പോസ്റ്റ്. ഒരു രജിസ്റ്റേർഡ് ഉണ്ട്.
എന്താ രമേശേട്ടാ, എന്തായി കടലാസ്?
അമ്മ എവിടെ?
കുളിക്ക. എന്താ
പ്രസാദിനുള്ള സമൻസാ ഇത്, കോടതിന്ന്.
കോടതിന്നോ? കമ്പനിയിലെ കേസിന്റെ ആണോ?
അല്ല, വിവാഹമോചനത്തിന്റെ. അവർ വൺ സൈഡ് പെറ്റീഷൻ മൂവ് ചെയ്തിരിക്കുന്നു. അടുത്ത മാസം പത്താം തീയതി പ്രസാദ് കോടതിയിൽ ഹാജരാകണമെന്ന്.
ദൈവമേ, എന്തായി കേൾക്കുന്നതൊക്കെ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ.
ഞാനും ആകെ കൺഫ്യൂഷനിലാണ് പാറു. പക്ഷേ ഇത് സത്യമാണ്.
പ്രസാദിനെ കാണാൻ ഹോസ്പിറ്റലിൽ വന്നതല്ലേ സുമിത്ര? വളരെ സിമ്പതിയോടെയല്ലേ അവിടെ വെച്ച് പ്രസാദിനോട് പെരുമാറിയത്? എന്നിട്ടെന്താ ഇങ്ങനെ?
നാടകമാകാം. എഴുത്തുകാരുടെ കുടുംബമല്ലേ, പുതിയ രംഗങ്ങൾ സൃഷ്ടിക്കാനും അത് അഭിനയിച്ച് ഫലിപ്പിക്കാനും കഴിവുണ്ടാകും. അതിലൊരു രംഗമായിരുന്നു ഹോസ്പിറ്റലിലേക്കുള്ള ആ സന്ദർശനം. മരണത്തോട് മല്ലടിക്കുന്ന രോഗിയോട് കാട്ടിയ ദയ. എല്ലാവരുടെ മനസ്സിൽ ഒരു ആശയക്കുഴപ്പം സൃഷ്ടിക്കാമല്ലോ, അതിലും ഉണ്ടാവുമല്ലോ ഒരു സന്തോഷം.
എന്നാലും സുമിത്ര ഒരിക്കലും ഇത് ചെയ്യരുതായിരുന്നു.
പക്ഷേ ഇതെങ്ങനെ പ്രസാദിനോട് പറയും രമേശേട്ടാ?
എങ്ങനെ പറയാതിരിക്കും? സമൻസ് വന്ന സ്ഥിതിക്ക് പ്രസാദ് കോടതിയിൽ ഹാജരായേ തീരൂ.
പക്ഷേ പെട്ടെന്ന് ഈ കാര്യം പറഞ്ഞാൽ പ്രസാദിന്റെ മനസ്സിൽ.
ഇല്ല, പെട്ടെന്നറിയിക്കില്ല. ഇനിയും ദിവസമുണ്ടല്ലോ. ബാലമാമയൊക്കെ ആയി ആലോചിച്ചിട്ടേ ഉള്ളൂ. എന്നാലും ശങ്കർജിയെ പോലൊരു വലിയ മനുഷ്യൻ ഈ ക്രൂരത കാണിക്കരുതായിരുന്നു. മനസ്സിനുള്ളിൽ ഈ ഉദ്ദേശം ഉണ്ടായിരുന്നെങ്കിൽ, ഈ ഡൈവോഴ്സ് പ്ലാൻ ചെയ്തിരുന്നെങ്കിൽ പിന്നെ എന്തിനു സുമിത്ര ഒരു മഹാമനസ്കയെ പോലെ ആശുപത്രിയിൽ വന്നു? എന്തിനു മകളെ മഹാകവി അങ്ങോട്ട് പറഞ്ഞയച്ചു? ഞാൻ ആരാധിച്ചിരുന്ന മനുഷ്യനാണ്. ഇപ്പൊ അങ്ങനെ ചെയ്തതോർത്ത് എനിക്ക് ആത്മപുച്ഛം തോന്നുന്നു.
സുമിത്ര കൂടി അറിഞ്ഞിട്ടായിരിക്കും ഇതൊക്കെ.
പിന്നെ അറിയാതെ സമ്മതപത്രത്തിൽ സുമിത്ര ഒപ്പിടാതെ ഡൈവോഴ്സ് പെറ്റീഷൻ എങ്ങനെ മൂവ് ചെയ്യും? പ്രതികാരം വീട്ടുകയാണ് പ്രസാദ് ചെയ്ത തെറ്റുകൾക്കൊക്കെയുള്ള പ്രതികാരം.
എന്നാലും സുമിത്രയ്ക്ക് എങ്ങനെ ഇതിന് കഴിഞ്ഞു? വിശ്വസിക്കാൻ പറ്റുന്നില്ല.
പ്രസാദിന്റെ കാര്യം ഓർക്കുമ്പോ ആകെ കൺഫ്യൂസ്ഡ് ആവുന്നു. ഈ ഷോക്ക് അവന് താങ്ങാനാവുമോ?
നമുക്ക് സുമിത്രയോടൊന്ന് സംസാരിച്ചാലോ?
എന്തിന്? വേണ്ട. അതിൻ്റെ പേര് യാചന എന്നാണ്. മരിച്ചാലും അതിന് ഞാനില്ല. അതിലും ഭേദം ഈ ബന്ധം അറ്റുപോകുന്നതാണ്. അഭിനയം പഠിച്ചവർക്കൊപ്പമുള്ള ജീവിതം പോലൊരു ദൗർഭാഗ്യം വേറെ ഇല്ല. സുമിത്ര പോയിക്കൊള്ളട്ടെ.
വരൂ,
ആ വാ, ഇരിക്കെ.
ഞാൻ ചായ കൊണ്ടുവരാം.
ഞാൻ ചായ കുടിച്ചു മോളെ.
അത് സാരമില്ല, നീ ചായ എടുക്ക്.
അപ്പോ നിയമപരമായി പ്രസാദും സുമിത്രയും വേർപിരിയുന്നു അല്ലേ?
അതല്ലേ നല്ലത്? പരസ്പരം പൊരുത്തപ്പെടില്ലെന്ന് ബോധ്യമായാൽ പിന്നെയും ആ ബന്ധം എന്തിന് ഏച്ചു കെട്ടണം? അത് വേർപെടട്ടെ. രണ്ടുപേർക്കും അതല്ലേ നല്ലത്.
അതെ, അതാണ് നല്ലത്. പക്ഷേ ഇതിനിടയിൽ ചെറിയൊരു പെശക് പറ്റിയല്ലോ ശങ്കര.
പെശകോ? എന്താ അത്?
സുമിത്ര മരിച്ചുപോയെന്ന് ധരിച്ച് വിശ്വസിച്ച് കഴിയുകയായിരുന്നല്ലോ പ്രസാദ്. പക്ഷേ അവനെ കാണാൻ സുമിത്ര ഹോസ്പിറ്റലിൽ ചെന്നില്ലേ?
ചെന്നു. അത് പക്ഷെ മനസ്സ് മാറിയിട്ടല്ല, മനുഷ്യത്വം കൊണ്ടാ. മനുഷ്യത്വം കൊണ്ട് മാത്രം.
ആയിരിക്കാം. സുമിത്രയുടെ കടമ അല്ലെങ്കിൽ ചടങ്ങ് അതവിടെ അവസാനിച്ചു. പക്ഷേ പ്രസാദിന്റെ മനസ്സിൽ അതുണ്ടാക്കിയ മാറ്റം, അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചില്ല. മരിച്ചെന്ന് കരുതിയ സുമിത്ര മരിച്ചില്ലെന്ന് നേരിട്ട് ബോധ്യപ്പെടുക. തന്നെ വേണ്ടെന്ന് വെച്ച് പടിയിറങ്ങിപ്പോയ സുമിത്ര ഹോസ്പിറ്റലിൽ വന്ന് തന്നെ കാണുക, അനുകമ്പയോടെ പെരുമാറുക, ഇതൊക്കെ അവന് പ്രതീക്ഷ കൊടുക്കില്ലേ ശങ്കര?
എന്ത് പ്രതീക്ഷ? അതിലൊരർത്ഥവുമില്ല. എല്ലാം കഴിഞ്ഞ കഥ.
പക്ഷേ ഡൈവോഴ്സ് തീരുമാനിച്ച സ്ഥിതിക്ക് സുമിത്രയ്ക്ക് ആ സന്ദർശനം ഒഴിവാക്കാമായിരുന്നു. പുതിയ ആലോചനയൊക്കെ ഉറപ്പിച്ചുല്ലേ?
ഉവ്വ്.
ആരാ ആള്?
ദിലീപ് ഗൾഫിലാണ് ജോലി. എനിക്കറിയാവുന്ന പയ്യനാണ്. ഈ ബന്ധത്തിന് അയാൾ ഇങ്ങോട്ട് തയ്യാറാവുകയായിരുന്നു. സുമിത്രയ്ക്കും താല്പര്യമുള്ള ബന്ധമാണിത്. പിന്നെ തടസ്സമൊന്നുമില്ലല്ലോ. ഞാനത് നിശ്ചയിച്ചു.
ഇത്രയും നാൾ നിനക്ക് പീഡനത്തിൻ്റെതായിരുന്നു. ഈ പുതിയ ബന്ധമെങ്കിലും മോൾക്ക് സന്തോഷം തരട്ടെ. ബാലമാമയുടെ പ്രാർത്ഥനയുണ്ടാവും.
ബാലരാമന് വിരോധമൊന്നും തോന്നരുത്. ഇവൾക്കൊരു ജീവിതം വേണ്ടേ ബാലരാമ? അതുകൊണ്ടാണ്.
അതിന് ഞാൻ എതിർത്തൊന്നും പറഞ്ഞില്ലല്ലോ ശങ്കര. എനിക്ക് സന്തോഷമേ ഉള്ളൂ. ചേരേണ്ടതേ ചേരാവൂ, അതാണ് ദൈവനിശ്ചയം. ഞാൻ തന്നോട് പിണങ്ങാനൊന്നും വന്നതല്ല. ഡൈവോഴ്സ് നോട്ടീസ് കിട്ടിയപ്പോൾ ഒന്ന് കാണാൻ വന്നു, അത്രേ ഉള്ളൂ. കാരണം ഞാനാണല്ലോ ഈ ബന്ധത്തിന് നിമിത്തമായത്. അത് തകർന്നുപോയി. സാരമില്ല, ഇവൾക്കൊരു നല്ല ജീവിതം കിട്ടിയേ മതിയാകൂ. പ്രസാദിനോടിനി സത്യങ്ങൾ തുറന്നു പറയണം. ഇല്ലെങ്കിൽ ഒരടിസ്ഥാനമില്ലാത്ത ആ പ്രതീക്ഷ അവൻ്റെ ഉള്ളിൽ വളർന്നുകൊണ്ടേയിരിക്കും. അത് തടയണം. സത്യം കൊണ്ടേ അത് തടയാനാകൂ. ഞാൻ ഇറങ്ങുക. മോളെ, പ്രസാദ് ഇപ്പോൾ പശ്ചാത്താപത്തിലാണ്. പക്ഷേ സമയം ഒരുപാട് വൈകിപ്പോയി. ആ ഡൈവോഴ്സിന് നടക്കട്ടെ അല്ലേ? നിനക്ക് നല്ലത് വരും, പ്രാർത്ഥിക്കുന്നുണ്ട്.
ബാലരാമ, ഒരുപാട് ചിന്തിച്ചെടുത്ത തീരുമാനമാണ്. അതുകൊണ്ട് സഹകരിക്കണം, സഹായിക്കണം.
അതെന്തൊരു പറച്ചിലാ ശങ്കര. ഒരെതിർപ്പും ഉണ്ടാവില്ല ഞങ്ങളുടെ ഭാഗത്തുനിന്ന്. പോരെ?
ഉം.
പ്രസാദ് എവിടെ?
അമ്മയും പ്രസാദ് അമ്പലത്തിൽ പോയിരിക്കാ.
രമേശേട്ടാ, കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
ഇപ്പൊ വേണ്ട,
ബാലമാമ എവിടെ പോയിട്ട് വരുന്നു?
ഒരു പഴയ ബന്ധുവിനെ കാണാൻ.
പഴയ ബന്ധുവോ? അതാര്?
ശങ്കരൻ.
സമൻസിന്റെ കാര്യം ചോദിക്കാനാണോ പോയത്? വേണ്ടിയിരുന്നില്ല. എങ്ങനെയുണ്ട് അവിടുത്തെ അന്തരീക്ഷം? മഹാകവി മോളും സന്തുഷ്ടരായിരിക്കുമല്ലോ.
എന്താ ബാലമാമ?
ഡൈവോഴ്സ് മാത്രമല്ല മോളെ, സുമിത്രയുടെ വിവാഹവും ശങ്കരൻ തീരുമാനിച്ചു കഴിഞ്ഞു.
ഏ, വിവാഹോ?
അതെ, സെക്കൻഡ് മാരേജ്.
അപ്പോ അവര് ശരിക്കും പ്രീ പ്ലാൻഡ് ആണല്ലേ?
അതെ രമേശ, എല്ലാം തീരുമാനിച്ചുറപ്പിച്ചതിൻ്റെ മുന്നോടിയായിട്ടാണ് അവർ ഈ ഡൈവോഴ്സ് പെറ്റീഷൻ മൂവ് ചെയ്തത്.
പിന്നെന്തിനാ വലിയ ദയാലുവിന്റെ വേഷം കെട്ടി സുമിത്ര ഹോസ്പിറ്റലിൽ വന്നത്? പ്രസാദ് സുമിത്രയുടെ ആരുമല്ലല്ലോ, പിന്നെന്തിനു വന്നു?
ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, സ്വന്തം മുഖം രക്ഷിക്കാൻ. ക്രൂരനും നീചനുമായ ഭർത്താവാണെങ്കിലും അയാളൊരു അപകടത്തിൽപ്പെട്ടപ്പോ എല്ലാം മറന്ന് കാണാനെത്തിയ മഹതി. അങ്ങനെ ആവൂലോ ചരിത്രത്തിൽ പേര് വരിക. ഹോ, ഇത്ര വക്രബുദ്ധിയുള്ളവളായിരുന്നോ സുമിത്ര? വിശ്വസിക്കാൻ പറ്റുന്നില്ല ബാലമാമ. ബാലമാമയുടെ ഉറ്റ സുഹൃത്തിന് കവിതയേക്കാൾ ചേരുന്നത് പൊളിറ്റിക്സ് ആണ്. സുഹൃത്തിന് മാത്രമല്ല, സുഹൃത്തിന്റെ മകൾക്കും.
വിവാഹം തീരുമാനിച്ചു എന്നുള്ളത് സത്യം തന്നെയാണോ ബാലമാമ?
അതെ മോളെ, നമുക്കറിയാവുന്ന ആളാണ് വരൻ, ഗൾഫിൽ ജോലിയുള്ള ദിലീപ്.
ദിലീപോ? ഈ ദിലീപിന്റെ പേര് പറഞ്ഞല്ലേ പ്രസാദ് സുമിത്രയായിട്ട് പലപ്പോഴും വഴക്കുകൂടിയിട്ടുള്ളത്?
അതെ, അവർ കോളേജിൽ വെച്ചേ പരിചിതരായിരുന്നു.
അപ്പോ ഇതൊരു പഴയ ബന്ധമാണല്ലോ. പ്രസാദിന്റെ സംശയങ്ങള് വെറുതെ ആയിരുന്നില്ലല്ലോ.
അതൊക്കെ ആലോചിച്ചിട്ട് ഇനി എന്താ കാര്യം?
കാര്യമില്ലേ? നിരപരാധിയായ ഭാര്യയെ ദ്രോഹിച്ച നീചനായ ഭർത്താവായിട്ടല്ലേ നമ്മുടെ പ്രസാദിനെ അവർ ഇത്രനാളും ചിത്രീകരിച്ചത്? നമ്മളും കുറേയൊക്കെ അത് വിശ്വസിച്ചില്ലേ? അവനെ കുറ്റപ്പെടുത്തിയില്ലേ? പക്ഷെ സത്യം ആരുടെ ഭാഗത്താണെന്ന് ഇപ്പൊ തെളിഞ്ഞില്ലേ ബാലമാമ? ചെയ്യാത്ത തെറ്റും കുറ്റമൊക്കെ അവന്റെ മേൽ വെച്ചുകെട്ടി അവനെ മഹാപാതകിയാക്കിയതിന്, രോഗിയാക്കിയതിന് ആരാ ഉത്തരവാദി? ഈ അച്ഛനും മോളും അല്ലേ? സുമിത്രയ്ക്ക് ദിലീപിനോടായിരുന്നു ഇഷ്ടം. അതൊരു ഉറച്ച പ്രേമബന്ധം തന്നെ ആയിരുന്നു എന്ന് ഇപ്പൊ തെളിഞ്ഞില്ലേ?
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലു.